ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പിന്നെ അമ്മേന്റെ കുടുംബശ്രീന്റെ സംഗമമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പുറത്തിങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും വീഡിയോ എടുത്ത് തരണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ കുടുംബശ്രീ ശരിക്കും ഒത്തുകൂടിയാൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കോമഡിയും കാര്യങ്ങളിലായിട്ട്. അപ്പോൾ ഇന്ന് സംഗമമാണ്. അപ്പോൾ ഞാൻ ബാക്കി വീഡിയോസും കാര്യങ്ങളെല്ലാം അവരത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ കുടുംബശ്രീന്റെ പരിപാടി നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, 1998-ലാണ് കുടുംബശ്രീ ആദ്യമായിട്ട് രൂപീകരിച്ചത്. മലപ്പുറത്ത് വെച്ച് കുടുംബ
നമ്മളെ ഇതാ കുടുംബ സംഗമം ആദ്യമായിട്ട് തുടക്കം വയ്ക്കുന്ന നമ്മളെ കുഞ്ഞുമക്കളെ പാട്ടാണ് കേട്ടോ.
Ready, one, two, three. ആ.
വയസ്സായൊക്കെ ചെവിയൊന്നും കേൾക്കൂലേ, ഉച്ചത്തിൽ പാട്.
കൂടെ വന്നോണം. പുള്ളി മാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊടി കാട്ടി വരവും വള്ളി നേരത്ത്.
പെണ്ണെ പാടണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിലൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. തന്താനേ തന്താനേ തന്തിന്താനേ തന്താനാനേ തന്താനാനേ തകതെയ്തക.
തന്തിന്നാനേ തന്താനേ തന്തിന്നാനേ തന്താനേ തന്തിന്നാനേ തന്താനാനേ തന്താനാനേ തകതൈതക.
മയ പെയ്ത് മയ പെയ്ത് മയ്യോട് മയ തന്നെ, എന്തോരു മയ്യായത് നടുക്കണ്ടം നിറഞ്ഞേക്ക്.
തന്തിന്നാനേ തന്താനേ തന്തിന്നാ.
കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായേല് കേറിയിരിക്ക്.
കേറിയിരിക്കാങ്ങളെ
കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായേല് കേറിയിരിക്ക്.
ഓരോരാള് പോയിക്ക.
അവിടെ പിടിക്കണേ.
ആ.
കൈ ഒപ്പരടിക്ക്. ഒപ്പരൊന്നും പോണില്ല, എന്തെല്ലോ ആണല്ലേ.
അങ്ങനെ അമ്മ ഔട്ടായിട്ടുണ്ട്. ഒന്നിന് പിന്നാലെ ഒന്നായി പോയിട്ടുണ്ട്.
മെല്ലെ മെല്ലെ.
മല്ലന മല്ലന മല്ലന.
ഇവര് പരിപാടി നടത്തിയിട്ട് ലാസ്റ്റ് ഫുഡ് വിതരണം. പത്തലും കറിയുവാ.
പത്തലും കറിയാണ്.
ആ, പത്തലും കറിയുമാണ്. അപ്പൊ നമ്മളിതാ ചില്ലി ചിക്കനും പൊറോട്ടയും, ഛേ പൊറോട്ടയല്ല, പത്തൽ.
പ്ലേറ്റ് ഉണ്ടാ? അതിലെല്ലാം കറിയാക്കി കൊടുക്കും.
എടുക്കാം.
നോക്കും വേണ്ടേ ഒന്ന് പറഞ്ഞേ.
ഇന്ന് രണ്ട് കുടുംബശ്രീ ചേർന്ന്, ചൈതന്യ ഐശ്വര്യ കുടുംബശ്രീ ചേർന്നിട്ട് കുടുംബശ്രീന്റെ കുടുംബ സംഗമേനു എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടന്നത്. നല്ലൊരു പരിപാടിയേനു.
അപ്പൊ അത് കഴിഞ്ഞ് നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ പരിപാടി കഴിയാറാകുമ്പോഴത്തേക്ക് നമ്മളെ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടായിരുന്നു.
സ്ഥാനാർത്ഥിയെല്ലാം വന്ന്
പിന്നെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ വന്ന് ഇവരെ പരിപാടിയെല്ലാം ഞാൻ എടുത്തതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.